സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുന്നു, സവർക്കറെ, വീര സവർക്കറെ മാനിക്കാൻ പഠിക്കാൻ. അവിശ്വസനീയമായിട്ട് തോന്നുന്നു.
ഉം.
എന്താ ഇതിൻ്റെ പിന്നിലെ പൊരുള്?
ഉം. അത് കേസ് കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇത് ജഡ്ജി അത് പരിഗണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് പറഞ്ഞു.
കേസിലാണോ? കേസ് പരിഗണിച്ചപ്പോഴാണ്
എന്താണെന്ന് വെച്ചാൽ ലക്നൗവിൽ ഒരു മാനനഷ്ട കേസ് അഡ്വക്കേറ്റ് നിബേ നിർഭേന്ദ്ര പാണ്ഡെ രാഹുൽ ഗാന്ധിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ഈ ബ്രിട്ടീഷുകാരുടെ ഭൃത്യനായിരുന്നു സവർക്കർ എന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. പത്രസമ്മേളനത്തിൽ പറയുകയൊക്കെ ചെയ്തു. പത്രസമ്മേളനത്തിൽ കുറേ ലഘുലേഖകളും പത്രക്കാർക്ക് ആദ്യമേ വിതരണം ചെയ്തു. അതിലും സവർക്കറെ ചീത്ത പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെതിരെ അതുപോലെ സവർക്കർ your faithful servant എന്നാണ് ബ്രിട്ടീഷുകാർക്ക് കത്തെഴുതുമ്പോൾ ഉപയോഗിച്ചിരുന്നത്. അതാണ് ഒപ്പിടുന്ന ഏറ്റവും അവസാനം യുവേഴ്സ് Obedient yours faithfully എന്ന് ഒപ്പിടില്ലേ?
എഴുതി ഒപ്പിടുന്നത്, your faithful, faithfully. ആ നമ്മൾ ഒപ്പിടാറുണ്ട്.
ആ നമ്മൾ ഇപ്പോൾ ഈ മെത്രാൻ ഒപ്പിടുമ്പോൾ ഒരു പ്രത്യേക ഇത് ഉപയോഗിക്കും, സന്യാസിക്ക് ഒപ്പിടുമ്പോൾ ഇങ്ങനെ ആ നമ്മൾ പ്രണാംസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും സന്യാസിക്ക്.
അല്ലെങ്കിൽ റിഗാർഡ്സ് നോക്കും.
ഇപ്പൊ രംഗനാഥാനന്ദയ്ക്ക് കത്തെഴുതുകയാണെങ്കിൽ പ്രണാംസ് എന്നൊക്കെ പറഞ്ഞിട്ട് your highness എന്നൊക്കെ അങ്ങനെ വെക്കുമല്ലോ. അന്ന് ബ്രിട്ടീഷുകാരെ വിളിച്ചിരുന്ന അങ്ങനെയാണ്, your faithful servant എന്ന് പറഞ്ഞ് ഒപ്പിടുമായിരുന്നു. അതുകൊണ്ട് ഇയാൾ ഭൃത്യ സവർക്കർ ഭൃത്യനായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അപ്പോൾ ലക്നൗവിൽ മാനനഷ്ട കേസ് അവിടെ കോടതിയിൽ നടക്കുന്നുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയിൽ. അവിടെ അലോക് അതിനെതിരെ അവിടുത്തെ ഹൈക്കോടതി പോയിരുന്നു സ്റ്റേക്ക്. ഹൈക്കോടതി സ്റ്റേ വെക്കേറ്റ് ചെയ്തില്ല, സ്റ്റേ കൊടുത്തില്ല കൊടുത്തില്ല.
സ്റ്റേ കൊടുത്തില്ല, സ്റ്റേ കൊടുത്തില്ല.
അപ്പൊ അവിടുത്തെ അലോക് ജഡ്ജി അലോക് വർമ്മ പറഞ്ഞു, രാജ്യത്തിന്റെ അടിസ്ഥാന ഘടനയെ തന്നെ അവഹേളിക്കുന്ന ലഘുലേഖകളാണ് ഇയാള് പത്രസമ്മേളനത്തിൽ വിതരണം ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറെ ചീത്ത അവിടെ പറഞ്ഞിരുന്നു.
അലഹബാദ് ഹൈക്കോടതി,
ആ അവിടെ പറഞ്ഞിരുന്നു ലക്നൗവില് ലക്നൗവിലെ ലക്നൗവിലെ ലക്നൗ ബെഞ്ച്.
ലക്നൗ ലക്നൗ ബെഞ്ച്, അലഹബാദ് ഹൈക്കോടതി ലക്നൗ ബെഞ്ച്.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വന്നത്. അപ്പോൾ സ്റ്റേ എന്ന് കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതി. പക്ഷെ അതിന് മുമ്പ് പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ വക്കീലിനോട് പറഞ്ഞു, മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാരുടെ ഭൃത്യൻ എന്ന് നിങ്ങളുടെ കക്ഷി വിളിക്കുമോ, രാഹുൽ ഗാന്ധി വിളിക്കുമോ? Your faithful servant എന്നാണ് വൈസ്രോയിക്ക് കത്തെഴുതുമ്പോൾ മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്നത്. ഏറ്റവും അവസാനം ഒപ്പിടുമ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി. സാവർക്കർ മാത്രമല്ല, മഹാത്മാഗാന്ധി അങ്ങനെ തന്നെയായിരുന്നു.
അതെ, അതേപ്പറ്റി കുറച്ച് കാര്യം നമുക്ക് വേറെയും പറയാം. എന്നിട്ട് ഇത് ദീപാങ്കർ ദത്തയുടെയും മൻമോഹൻ്റെയും ബെഞ്ചാണ്. അപ്പൊ ദീപാങ്കർ ദത്ത ചോദിച്ചു, നിങ്ങളുടെ കക്ഷിക്ക് ഗാന്ധി അങ്ങനെ വൈസ്രോയിയെ സംബോധന ചെയ്തിരുന്നത് അറിയില്ലേ? നിങ്ങളുടെ കക്ഷിയുടെ മുത്തശ്ശി പ്രധാനമന്ത്രി ആയിരിക്കെ സവർക്കറെ പ്രശംസിച്ച് കത്തെഴുതിയത് ആ അതറിയില്ലേ?
കത്തെഴുതി സ്റ്റാമ്പ് ഇറക്കി.
സ്വാതന്ത്ര്യ സമര സേനാനികളെ ചരിത്രമറിയുന്നവർ ഇങ്ങനെയല്ല ആദരിക്കേണ്ടത് എന്നറിയില്ലേ?
ഉം.
എന്തിന് ഇങ്ങനെ പറഞ്ഞു? അത് വിശദീകരിക്കണം. നിരുത്തരവാദപരമായ പ്രസ്താവനകൾ സ്വാതന്ത്ര്യ സേനാനികളെ പറ്റി ഇനി പുറപ്പെടുവിക്കരുത്, ഇനി ഇത് ആവർത്തിക്കരുത്.
ഉം.
സവർക്കർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നു, നേതാവാണോ?
ഉം.
മഹാരാഷ്ട്രയിൽ പോയി ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കാൻ പറയൂ നിങ്ങളുടെ കക്ഷിയോട്, രാഹുൽ ഗാന്ധിയോട്.
ഉം. ഉം.
അദ്ദേഹത്തെ അവിടെ ആളുകൾ മുഴുവൻ ആരാധിക്കുന്നു, ഇനി ഇത് ആവർത്തിക്കരുത്.
ഉം.
ഇത്രയും പറഞ്ഞു.
പറഞ്ഞു, കോടതി പറഞ്ഞു.
ശാസനയാണ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ ശാസന.
ഉം. ഒരു നല്ല നടപ്പ്.
ആ വിധിയൊക്കെ പിന്നെ വന്നോളും.
ഉം.
ഏ അപ്പൊ ഇങ്ങനെയായിരിക്കുമല്ലോ വിധിയും വരാൻ പോകുന്നത്, ഉറപ്പാണല്ലോ. ഏ ഇത് സ്റ്റേ മാത്രം ചോദിച്ചിട്ടുള്ളതാണ്. കേസ് നടക്കുന്നത് മറ്റേ അവിടെയാണ്. ഇനി അവിടെ സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ നന്നായിട്ട് അലക്കിക്കോളും. ഏപ്രിൽ നാലിന് അലഹാബാദ് ഹൈക്കോടതി സ്റ്റേ കൊടുത്തില്ല ഈ കാര്യത്തിൽ. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ആണ് കേസ് കൊടുത്തിരുന്നത്. ഡിസംബറിൽ കോടതി രാഹുൽ ഗാന്ധിക്ക് പ്രതിയായിട്ട് ഹാജരാകാൻ സമൻസ് അയച്ചിരുന്നു.
ഉം.
മതസ്പർദ്ധ വളർത്തുന്ന പ്രസ്താവനകളാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായതെന്ന് ഈ അവിടുത്തെ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ പത്രസമ്മേളനത്തിൽ മറ്റേ സവർക്കറെ പറ്റി പോഴത്തം ഇങ്ങനെ ധാരാളം പറയുകയും ചെയ്തിരുന്നു. സവർക്കർ ബ്രിട്ടീഷ് പൗ ഭൃത്യൻ ബ്രിട്ടീഷ് ഭൃത്യനാണെന്ന് മാത്രമല്ല ബ്രിട്ടനിൽ നിന്ന് പെൻഷൻ വാങ്ങുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അങ്ങനെയാണ് കേസുണ്ടായത്. പൂനെയിലൊരു കേസുണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ. രാഹുൽ ഗാന്ധി സവർക്കറെ പറ്റി പല സ്ഥലങ്ങളിലും സവർക്കർ ആർ എസ് എസ്സുകാരനാണെന്ന് വിചാരിച്ചിട്ട് പ്രസംഗിക്കുന്നുണ്ട്, സംഖ്യയാണെന്ന് വിചാരിച്ചിട്ട്.
പ്രസംഗിച്ചിട്ടുണ്ട്. ബ്രിട്ടനിൽ വെച്ച് മഹാത്മാഗാന്ധിയെ ട്രെയിനിൽ വെച്ച് തല്ലി എന്ന് പറഞ്ഞ ആളല്ലേ?
അത് അതെ, ബ്രിട്ടനിൽ ഇംഗ്ലണ്ടിൽ വെച്ചിട്ടാണ് തള്ളിക്കളഞ്ഞതെന്ന് പറഞ്ഞ ചരിത്രമാണ് അയാൾക്ക് അറിയാവുന്നത്. പൂനെയിലൊരു കേസുണ്ട്. സാത്യകി സവർക്കർ, സവർക്കറുടെ കൊച്ചനന്തരവൻ പൂനെ ഹൈക്കോ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അത് കേസ് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ ലണ്ടനിൽ പോയിട്ട് പ്രസംഗിച്ചു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് എന്താണെന്ന് വെച്ചാൽ, സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാനും എൻ്റെ അഞ്ചാറ് സുഹൃത്തുക്കളും കൂടി ഒരു മുസ്ലിമിനെ തല്ലിച്ചതച്ചു, അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടായി എന്ന്.
ഉം.
ഇത് ഒരു ഇങ്ങനെ ഒരു പുസ്തകത്തിലും എഴുതിയിട്ടില്ല സവർക്കർ.
എഴുതിയിട്ടില്ല. ഉം.
സവർക്കർ എഴുതിയ പുസ്തകങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ.
ഉം.
അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി ഉണ്ട്. ഇത് ഓട്ടോബയോഗ്രഫിയിലാണ് ഇങ്ങനെയൊക്കെ വരേണ്ടത്. അതിലൊരുമാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ സവർക്കറെ പറ്റി സിനിമ വന്നപ്പോഴും അതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഗാന്ധിയെ കാണുന്ന, ഗാന്ധി ചെന്ന് സവർക്കറെ അങ്ങോട്ട് പോയി കാണുന്നതും ആ സമയത്ത് സവർക്കർ ഇങ്ങനെ ചെമ്മീൻ വറുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഉം.
സവർക്കർ മറ്റേ ബ്രിട്ടീഷുകാർക്കെതിരെ പോരണം പോരാടണം എന്നുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണ ഹെജുമണി കൊണ്ട് കാര്യമില്ല എന്നുറപ്പുള്ളതുകൊണ്ടാണ് ആ ഭക്ഷണം കഴിക്കണം എന്നുകൊണ്ട് അതൊക്കെ ആ സിനിമയിലും കാണിക്കുന്നുണ്ട്.
ഉം. നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം കഴിക്കണം. ഉം.
ഇത് സംഗതി ലെനിനെ കാണുന്നുണ്ട് സവർക്കർ ആ കാലത്ത്.
ഉം.
അപ്പോൾ ഇതൊക്കെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. മാ മാപ്പിള ലഹള നടന്നിട്ട് ആദ്യമായിട്ടൊരു പുസ്തകം വരുന്നത് സവർക്കറുടെയാണ്, മാപ്പിള എന്ന് പറഞ്ഞ നോവൽ.
ഉം.
അത് മലയാളത്തിൽ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. വായിച്ചൊപ്പിക്കാൻ വലിയ പ്രയാസമാണ്, കാരണം നോവലിൻ്റെ ക്രാഫ്റ്റ് അദ്ദേഹത്തിന് വഴങ്ങില്ലായിരുന്നു.
വഴങ്ങില്ല.
എന്നാലും അദ്ദേഹം അതിനോട് പ്രതികരിച്ചത് മറ്റേ ഒരു ഇത് വെച്ചിട്ടാണ്, നോവൽ രൂപത്തിൽ കുറച്ച് ഫിക്ഷനൊക്കെ അതിൻ്റെ അകത്ത് വരുമല്ലോ, അതുകൊണ്ട്.
പിന്നെ പിന്നെ ഒരു ദേശാഭിമാനം. ഉം.
പക്ഷേ പണ്ഡിറ്റ് ഋഷിറാം എന്ന് പറഞ്ഞിട്ട് ആര്യ സമാജത്തിൽ നിന്ന് നമ്മുടെ കൊട്ടാരക്കരക്കാരനാണ് പണ്ഡിറ്റ് ഋഷിറാം, വെങ്കിട്ടരാമൻ എന്നാ ശരിക്കുള്ള പേര്.
ഉം.
അദ്ദേഹം പണ്ഡിറ്റ് മറ്റേ ഋഷിറാമിൻ്റെ കൂടെ വന്ന ആള് ഈ വെങ്കിട്ടരാമൻ, കൊട്ടാരക്കരക്കാരൻ, തൃക്കണ്ണാപുരം. അവിടെ നിന്ന് വന്ന് ഈ മാപ്പിള ലഹളയെ പറ്റി ആദ്യം കുറേ ഒരു ചെറിയ പുസ്തകം എഴുതിയിരുന്നു. അത് വെച്ചിട്ടാണ് ഈ മാപ്പിള എന്ന് പറഞ്ഞ നോവൽ സവർക്കർ എഴുതിയത്. അപ്പോൾ ഈ ഈ പുസ്തകങ്ങളിലോ സവർക്കറെ പറ്റിയിട്ടുള്ള ജീവചരിത്രങ്ങളിലോ ഈ സമ്പത്തൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ഇതിലൊന്നും ഇങ്ങനൊരു സംഭവം പറഞ്ഞിട്ടില്ല, പരാമർശിച്ചിട്ടുമില്ല മുസ്ലിമിനെ തല്ലിച്ചതച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് ഏത് പുസ്തകത്തിൽ നിന്ന് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലീസിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ പുനെയിലെ കോടതി പറഞ്ഞിരുന്നു. പോലീസ് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കേസ് തുടർച്ചയായിട്ട് പോകുന്നത്. അപ്പോൾ സാക്ഷികളെയൊക്കെ വിസ്തരിക്കാവുന്ന വിധത്തിൽ കോടതി സമ്മതിച്ചിട്ടുണ്ട്.
ഉം.
മറ്റേ സമ്മറി ഹിയറിംഗ് എന്നൊക്കെ പറയുന്ന പരിപാടി
രാഹുൽ ഗാന്ധി ഇത്തരം മണ്ടത്തരങ്ങൾ സ്വയം പറയുന്നതാണോ, ആരെങ്കിലും ഇനി അഡ്വൈസ് ചെയ്ത് കൊടുക്കുന്നതാണോ?
ഈ ജയറാം രമേഷിനെ പോലുള്ള അഡ്വൈസേഴ്സാണ് ഉള്ളത്. പക്ഷെ ജയറാം രമേഷിനും കുറച്ചൊക്കെ ചരിത്രം അറിയാവുന്ന ആളല്ലേ,
ചരിത്ര എന്ന് നമ്മൾ ധരിക്കുന്ന ആളാണ്.
ധരിക്കുന്നതും ആകാം. കെ സി വേണുഗോപാൽ പറഞ്ഞു കൊടുത്തിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരാൻ ന്യായമുണ്ട്.
എന്ത് പറയാനാണ്. അപ്പൊ ഏതായാലും സവർ
ഈ ആർ എസ് എസിനെ പറ്റി ഗോഡ്സെ ആർ എസ് എസ്സുകാരനായിരുന്നു, ആർ എസ് എസ്സുകാരനാണ് ഗാന്ധി വെടിവെച്ചു കൊന്നതെന്ന് പറഞ്ഞിട്ട് പലയിടത്തും ഇയാൾ പ്രസംഗിച്ചിട്ട് ഈ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
അവസാനം സുപ്രീം കോടതി പോയി മാപ്പ് പറഞ്ഞ്
അതിൻ്റെ കേസ് ഇപ്പം എന്തൊക്കെ കേസുകളാണ് അയാൾക്കെതിരെ നടക്കുന്നത് ഈ ചരിത്രമറിയാത്തത് കൊണ്ടുമൊക്കെ. ഇന്ത്യക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം എന്ന് പറഞ്ഞ കാര്യത്തിൽ കേസ് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
Our fight is against the state itself എന്ന് അയാൾ അത് ആ പതാക പൊക്കുമ്പോഴാണ് പുതിയ മന്ദിരത്തിൻ്റെ, കോൺഗ്രസ് മന്ദിരത്തിൻ്റെ മന്ദിരത്തിൻ്റെ ഒരു ചരിത്രവും ബോധമില്ലാതെയാണ്.
എ I C സിയുടെ പുതിയ ആസ്ഥാന മന്ദിരം
അതാണ് അടുത്ത കാലത്ത് മറ്റേ ഗാന്ധിയുടെ കാര്യവും പറഞ്ഞത്. ഗാന്ധി നെറ്റാളിൽ വെച്ച് സൗത്ത് ആഫ്രിക്കയിൽ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടത് ഇംഗ്ലണ്ടിലാണെന്ന്.
ഇംഗ്ലണ്ടിലാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
അത്രയും ചരിത്രമൊക്കെ ഈ ചെക്കനറിയാവൂ.
വിവര വിവരക്കേടിന് കയ്യും കാലും വെച്ച ഒരാളുടെ രൂപം
കോൺഗ്രസിനെ പറ്റിയും ഒരു വിവരമില്ല. സ്വാതന്ത്ര്യ സമര സേനാനികൾ ആയിരത്തഞ്ഞൂറ് പേരുടെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ സ്വരൂപിച്ചിട്ടാണ് ആ നാഷണൽ ഹെറാൾഡ് തുടങ്ങിയത്.
തുടങ്ങിയത്,
ആ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ സ്മരണയെ അവഹേളിച്ചിട്ടല്ലേ അത് അമ്മയും മോനും കൂടി അടിച്ചു മാറ്റിയത്.
മുന്നോട്ട് അടിച്ചു മാറ്റിയത്.
ഇത്രയും സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ വിലയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ആളാണല്ലേ പത്ത് പതിന ഏറ്റവും കൂടുതൽ കാലം മണ്ടേല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്ന ആളാണ് സവർക്കർ, ഒരു കോസിന് വേണ്ടി, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്. ആ ഞാൻ പറയാൻ വന്നത് ഇങ്ങനെ ഒപ്പിടുക മാത്രമല്ല, ഈ മാപ്പപേക്ഷിച്ചിട്ടുള്ള കത്തുകളില്ലേ, ഈ എം എ ബേബിയൊക്കെ ഇത് വലിയ വൃത്തികേടാണ് സവർക്കർ മാപ്പപേക്ഷിച്ചതെന്ന് എത്ര പേര് മാപ്പപേക്ഷിച്ചിരിക്കുന്നു ആ കാലത്ത്. അങ്ങനെ അതതിൻ്റെ ഫോർമാറ്റാണ്. എനിക്ക് ചെറുപ്പമാണ്, വിവാഹപ്രായമാണ്, എനിക്കിനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞാൻ ഇനി ബ്രിട്ടനെതിരെ ഒന്നും ചെയ്യില്ല, എന്നെ വിട്ടയക്കണം മാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കത്തെഴുതണം.
അതിൻ്റെ ഫോർമാറ്റ് അതാണ്. അല്ല ഇനി മറ്റ
ഫോർമാറ്റ്. എൻ എ ബാലറാം മാപ്പ് എഴുതിയിട്ടില്ലേ? പണ്ട് കെ സി മാപ്പിള മാപ്പ് എഴുതിയിട്ടില്ലേ? സർക്കാരിന് മാപ്പ് കൊടുത്തിട്ടില്ലേ? ഇത്
അല്ല അല്ല വേറെ കാര്യമുണ്ട്. ഇങ്ങനെ മാപ്പപേക്ഷ കൊടുത്തിട്ട് പുറത്ത് വന്ന സവർക്കർ പിന്നെ എന്താ ചെയ്തത്?
ആ യെസ്,
വീണ്ടും സമരം ചെയ്തു. മാപ്പപേക്ഷ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, പിന്നെയും ജയിലിൽ പോയി.
സവ സവർക്കറുടെ ജീവിതം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് പുറത്ത് കിടക്കണം എന്ന് ആഗ്രഹം തോന്നുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാറ് ബ്രിട്ടീഷുകാരെ കൂടി തട്ടിക്കളയണമെന്ന് പുള്ളിക്കുണ്ട്. അതുകൊണ്ടാണ്.
അതെ, അതിന് വേണ്ടി ഒരു മാപ്പെഴുതി കൊടുക്കും, പുറത്തോട്ട് വരും, വീണ്ടും ആ പണി ചെയ്യും, വീണ്ടും അകത്ത് പോകും, പിന്നെയും മാപ്പെഴുതി കൊടുക്കും, വീണ്ടും.
ആ പുള്ളിക്ക് ഈ അഹിംസാ പരിപാടിയൊന്നുമില്ലല്ലോ.
അതെ,
അതുകൊണ്ട് ബ്രിട്ടനിലും പുള്ളി അതുപോലത്തെ, ബ്രിട്ടൻ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്ന ഒരാളാണ് സവർക്കർ.
സവർക്കറാണ് ഇപ്പൊ.
ഗാന്ധിയൊക്കെ ഈ ബ്രിട്ടനെയൊക്കെ അത്യാവശ്യം അനുസരിച്ച് പോകുന്നുണ്ട്, നെഹ്റുവൊക്കെ. ഞങ്ങൾക്കിപ്പം വലിയ സ്വാതന്ത്ര്യമൊന്നും വേണ്ട, അത്യാവശ്യം ഡൊമീനിയൻ പദവി മതി എന്നൊക്കെ പറഞ്ഞിരുന്ന കാലത്താണ് സവർക്കർ പലയിടത്തും ഈ ഹിംസാത്മകമായ സ്വാതന്ത്ര്യ സമരം നടത്തുന്നത്.
ഏതായാലും വേറെ തമാശ ഞാൻ പറയാം. ഈ വാർത്ത നാളെ വരാൻ പോകുന്നത് സവർക്കർ വിവാദം, രാഹുൽ ഗാന്ധിക്ക് സ്റ്റേ, സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചു എന്ന് മാത്രം വരും, ബാക്കിയുള്ള ഭാഗങ്ങൾ വരത്തില്ല. അതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ആ അതാണ് വാർത്തയെ വരാൻ സാധ്യതയില്ല.
അല്ലെങ്കിൽ വാർത്തയേ കൊടുക്കത്തില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.